കേസിൽ വീണ്ടും അറസ്റ്റ്. മുൻ തിരുവാഭരണം കമ്മീഷണർ K.S Baiju അറസ്റ്റിലായി. കേസിൽ ഏഴാം പ്രതിയാണ് K.S Baiju. വൈദ്യപരിശോധന പൂർത്തിയാക്കി K.S ബൈജുവിനെ ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിച്ചു. വിവരങ്ങളുമായി മനീഷ് മഹിപാൽ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. മനീഷ്, ഈ കേസുമായി ബന്ധപ്പെട്ട നാലാമത്തെ അറസ്റ്റാണിത്. K.S ബൈജുവിൽ നിന്ന് നിർണായകമായ എന്തൊക്കെ വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ശേഖരിക്കാനുള്ളത്? ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണോ K.S ബൈജുവിലേക്ക് അന്വേഷണ സംഘം എത്തിയത്?
പ്രവിത, ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട അറസ്റ്റാണ്. കേസിലെ ആകെ 4 അറസ്റ്റിലും മൂന്നാമത്തെ ഉദ്യോഗസ്ഥ തലത്തിലെ അറസ്റ്റാണിത്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് 2019 ജൂലൈ 19-ന് ഈ സ്വർണ്ണപ്പാളികൾ കൈമാറുന്ന സമയത്ത് തിരുവാഭരണ കമ്മീഷണറായിരുന്നു K.S Baiju. അന്ന് 2019 ഈ കൈമാറ്റം നടത്തുന്ന സമയത്ത് സ്വർണ്ണപ്പാളിയിലുമുണ്ട്, ഒപ്പം തന്നെ ദ്വാരപാലക ശില്പങ്ങളിലെയും സ്വർണ്ണപ്പാളികൾ. ഈ രണ്ട് കേസുകളിലും ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ അന്നത്തെ മഹർസറിൽ ഇത് കൈമാറ്റം ചെയ്യുമ്പോൾ സുപ്രധാനമായ ചുമതല വഹിച്ചിരുന്ന തിരുവാഭരണ കമ്മീഷണർ ഇതിൽ ഒപ്പിട്ടിട്ടില്ല. ഈ മഹർസറിൽ നടന്നിട്ടുള്ള ഇടപാടുകൾ പങ്കാളിയായിട്ടില്ല. അത് വലിയ വീഴ്ചയായി തന്നെ അന്വേഷണ സംഘം കാണുന്നുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അന്ന് ഈ മഹർസറിൽ ഒപ്പിടാതെ മാറി നിന്നത് ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കോടതിയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു ഡ്രാമയായിരുന്നു അന്ന് ഇയാൾ ഒപ്പിടാതിരുന്നുള്ള ആണ് SITയുടെ നിലവിലുള്ള നിരീക്ഷണം. ഇതിന്റെ ഭാഗമായി നേരത്തെ ദേവസ്വം കമ്മീഷണറായി N വാസുവിനടക്കം ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ K.S ബൈജുവിനെ ഇന്ന് രാത്രിയോടുകൂടിയാണ് അറസ്റ്റ് ചെയ്തത്. നിലവിൽ ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി ചോദ്യം ചെയ്ത് വരികയാണ്. ഇയാളെ നാളെ പത്തനംതിട്ട റാന്നി കോടതിയിൽ ഹാജരാക്കും. നാളെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങും. ഒപ്പം തന്നെ ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതികളായിട്ടുള്ള മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, ഒപ്പം തന്നെ സുധീഷ് കുമാർ അടക്കമുള്ള പ്രതികൾക്ക് വേണ്ടി നിലവിൽ അവർ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. ഈ ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള മുരാരി ബാബുവിനും സുധീഷ് കുമാറിനും വേണ്ടി നാളെ കസ്റ്റഡി അപേക്ഷ നൽകും. അങ്ങനെയാകുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും സുധീഷ് കുമാറും ഒപ്പം തന്നെ K.S Baiju 4 പ്രതികളെ ഒരുമിച്ച് കസ്റ്റഡിയിൽ കിട്ടുമെന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഈ കേസിൽ ആദ്യമായിട്ടാണ് ഇത്രയും അധികം പ്രതികളെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ പറ്റുന്നെന്നുള്ള സവിശേഷത കൂടിയുണ്ട്. ഇന്നലെ ഈ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് വെച്ച് SP വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ, ക്രൈംബ്രാഞ്ച് മേധാവി വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ഒരു ഉന്നതതല യോഗം ചേർന്നിരുന്നു. യോഗത്തിന്റെ നിർദ്ദേശ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്നത്തെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ചോദ്യം ചെയ്ത് വിട്ടയച്ച N Vasu അടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുമോ, ഇനി ഒന്നുകൂടി ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുമോ അടക്കമുള്ള ചോദ്യങ്ങളാണ്. ഒപ്പം തന്നെ അന്നത്തെ ദേവസ്വം സെക്രട്ടറി നിലവിൽ ജയശ്രീ നിലവിൽ നാളെ പത്തനംതിട്ട സെഷൻസ് കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുള്ളത്. മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത് കൊണ്ട് തന്നെ കോടതിയുടെ അത് പരിഗണിച്ച ശേഷം മാത്രം മതിയാവൂ ജയശ്രീയുടെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ നോക്കി കാണേണ്ടതാണ്.
ശരി
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ജയശ്രീയുടെ അറസ്റ്റ് അനിവാര്യമാണ്. പക്ഷേ ജയശ്രീക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടി നോട്ടീസ് അയച്ചപ്പോൾ ജയശ്രീ ഹാജരായിരുന്നില്ല.
ശരി
അതുകൊണ്ട് തന്നെ കോടതി നാളെ ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച ശേഷമായിരിക്കും, കോടതിയുടെ നിലപാടറിഞ്ഞ ശേഷമായിരിക്കും അന്വേഷണ സംഘം ജയശ്രീയുടെ അറസ്റ്റിലടക്കം രേഖപ്പെടുത്തുക. എന്താണെങ്കിലും ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട അറസ്റ്റുകളിൽ ഒന്നാണ് അന്നത്തെ തിരുവാഭരണ കമ്മീഷണർ ആയിട്ടുള്ള ബൈജുവിന്റെ അറസ്റ്റ്. ബൈജുവിനെ ഇന്ന് മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷമാണ് ഈഞ്ചക്കലിലെ ഈ ആസ്ഥാനത്തേക്ക്, ക്രൈംബ്രാഞ്ചിന്റെ ആസ്ഥാനത്തേക്ക്.
ശരി, അതാണ് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ വീണ്ടും അറസ്റ്റുണ്ടായിരിക്കുകയാണ്. കേസുമായി ബന്ധപ്പെട്ട നാലാമത്തെ അറസ്റ്റാണിത്. മുൻ തിരുവാഭരണം കമ്മീഷണർ K.S ബൈജുവാണ് അറസ്റ്റിലായിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.